ഹായ് ഗായ്സ്, ഞങ്ങൾ ഓണം ഡ്രസ് പർച്ചേസ് ചെയ്യാൻ വന്ന ഷോപ്പിൽ വലിയ തിരക്കാണ്. ചെന്നപ്പോൾ കിഡ്സ് സെക്ഷനാണ് ആദ്യം നോക്കിയത്. ഞങ്ങൾ ട്വിൻസ് ആയതുകൊണ്ട് ഒരുപോലത്തെ ഡ്രസ്സ് എടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഞങ്ങൾ അവസാനം സെലക്ട് ചെയ്താണ് ഇത്. നോ- എങ്ങനെ നോക്കേ, എങ്ങനെയുണ്ട്? ഞങ്ങൾ അനിയത്തിമാരെ ചിന്നിനും ചിക്കനും ഡ്രസ്സ് എടുക്കണമായിരുന്നു ഗായ്സ്. അവരും ട്വിൻസ് ആണ്, അവർക്കും ഒരുപോലത്തെ ഡ്രസ്സ് വേണം.
ഞങ്ങൾ ഡ്രസ്സ് സെലക്ട് ചെയ്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അച്ഛനും അമ്മയും മറ്റുള്ളവർക്കുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തു. അഞ്ജന ചേച്ചി, അമൃത ചേച്ചി, കുഞ്ഞാറ്റ ചേച്ചി, നന്ദു ചേട്ടനും ഡ്രസ്സ് സെലക്ട് ചെയ്തു. അമ്മയും അച്ഛനുമാണ് മോഡൽ. ബട്ട് our face കാണിക്കുന്നില്ല. ദേ അച്ഛൻ ബില്ലടയ്ക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ്.
ഞങ്ങൾ പാഴ്സൽ വന്നിട്ടുണ്ട്.
ഇനി ഞങ്ങൾ തിരികെ വീട്ടിലേക്കു പോകുന്ന വഴിക്ക് ഓണത്തിന്റെ ഓളങ്ങൾ എങ്ങും അലയടിക്കുന്നതായി തോന്നി.
എല്ലായിടത്തും പല നിറത്തിലുള്ള ബൾബുകൾ മിന്നുന്ന ആണ് ഇന്ന്. എന്ത് രസമാണ് അല്ലേ? നോക്കിക്കേ ദേ.
നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye, good night.